ഹായ് ഫ്രണ്ട്സ്, ദാ ഈ കുപ്പി എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മുടെ തോട്ടിലേക്കും നാട്ടിലേക്കും വയലിലേക്കും റോഡിലോട്ടൊക്കെ ഇറങ്ങിയാൽ ഒരുപാട് കണ്ടുവരുന്ന കുപ്പിയാണല്ലോ ഇത്. അപ്പോൾ എനിക്കും കിട്ടി കേട്ടോ ഒരു കുപ്പി. അപ്പം ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ കുപ്പിയും നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും തേങ്ങയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതാ ഈ ചകിരിയും വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് സൂപ്പറായിട്ടുള്ളൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാ എൻ്റെ കയ്യിലുള്ള കുപ്പിയുടെ സ്റ്റിക്കറൊക്കെ ഞാൻ ഇളക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് കഴുകിയൊക്കെ എടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കട്ടിയാണ്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യാൻ വേറെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ക്യാപ്പ് വരുന്ന ഭാഗമൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് നിവർത്തിയെടുക്കണം. അപ്പോൾ നമുക്കതൊന്നും കൂടി കട്ട് ചെയ്യാം. അപ്പം ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്നും ചെറിയ പീസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള പീസാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാ പ്ലാസ്റ്റിക് കുപ്പിയുടെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതിനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ഇതിലിൻ്റെ ഒക്കെ ഒരു രൂപത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം കട്ട് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടേ നമുക്കുള്ളൂ. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മളെപ്പോഴും പേപ്പറോ തുണിയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് ഈ വെറുതെ വേണ്ടാതെ റോഡിലും തോട്ടിലൊക്കെ കിടക്കുന്ന ഈ പ്ലാസ്റ്റിക് കുപ്പി വെച്ച് തന്നെ പൂക്കൾ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് ബാക്കിയുള്ള എല്ലാ പീസുകളും ഇതുപോലെ ഇതളിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഒരു ഫ്ലവറിന് മൂന്ന് പീസാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ ദേ കുറച്ച് പീസുകൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിലും കൂടി നമുക്ക് തയ്യാറാക്കി എടുത്താൽ നമുക്ക് വീണ്ടും വീണ്ടും പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വേണ്ടുന്നധികം ഇതളുകൾ ഞാൻ ഈ പ്ലാസ്റ്റിക് കുപ്പിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചകിരിയാണേ. ചകിരി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്. ഇതിൻ്റെ മൂക്കെന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗത്തുള്ളതാണ് കേട്ടോ. ആ ചകിരിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ അതാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിൽ നിന്ന് ഞാനൊരു ചെറിയ പാർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനെന്താ ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ മിഡിൽ ഭാഗം നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടും കേട്ടോ. നമുക്ക് നല്ല ഷേപ്പിൽ കുറച്ച് തിക്കായിട്ട് നമുക്ക് കിട്ടും. ചകിരിയൊക്കെ എല്ലാ വീട്ടിലും കാണുമല്ലോ, തേങ്ങയൊക്കെ ഉള്ള വീട്ടിൽ. അതുപോലെ തന്നെ തേങ്ങയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ചകിരി വരുന്ന തേങ്ങയും നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഈ ചകിരി പോലും നമുക്ക് വെറുതെ കളയാനുള്ളതല്ല കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനുശേഷം വീട്ടിൽ തന്നെ കിടന്നൊരു വേസ്റ്റ് കമ്പിയാണ് കേട്ടോ അത്. അപ്പോൾ ആ കമ്പിയിലേക്ക് നമ്മൾ ഈ ചകിരി ദാ ഇതുപോലെ വച്ച് കൊടുത്തിട്ട് ഒരു കട്ടിയുള്ളൊരു നൂലുപയോഗിച്ചിട്ട് ടൈറ്റായിട്ടൊരു കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചകിരിയെ അവിടെ ഫിക്സാക്കി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുണ്ടാക്കിയ ഇതളുകളും കൂടി ഇതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ. നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ, ഒട്ടിക്കുന്നൊന്നുമില്ല, കെട്ടി തന്നെയാണ് കൊടുക്കുന്നത്. എല്ലാന്ന് വെച്ചാൽ നമ്മുടെ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നൂല് വെച്ച് കെട്ടുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു, നല്ല ടൈറ്റായിട്ടിരുന്നോളും. അപ്പോൾ നമ്മുടെ ഈ ഓരോ ഇതളുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് കെട്ടിക്കൊടുക്കാം. ഒരുമിച്ച് വെച്ച് കെട്ടുമ്പോഴത്തേക്ക് ഇതുപോലെ സെറ്റായി കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഇതളുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് അധികം ചുറ്റി കൊടുത്തോളൂ, നല്ല ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നല്ല പോലെ കെട്ടിട്ട് മുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഇതളും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് നല്ല ടൈറ്റായിട്ട് കെട്ടുമ്പോഴേക്കും നമ്മുടെ പണി കഴിയും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പകുതി പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്രീൻ ടേപ്പാണ് കേട്ടോ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ചുറ്റി കൊടുക്കാൻ പോകുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രീൻ കളറിലുള്ള കവർ ചുറ്റി കൊടുത്താലും മതി കേട്ടോ. നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം എൻ്റെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഉണ്ടായിരുന്നുകൊണ്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ടേപ്പും കൂടി ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് നിന്ന് തന്നെ ചുറ്റി കൊടുക്കാം കേട്ടോ. ചുറ്റിയിട്ട് നമുക്ക് ഈ കമ്പി ഫുള്ളായിട്ട് ഈ ഗ്രീൻ ടേപ്പ് വെച്ച് കവർ ചെയ്തെടുക്കാം.
അപ്പോൾ ഈ സംഗതി ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് കമ്പി ഫുൾ ചുറ്റി നമ്മൾ നല്ല ഫിനിഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പെയിൻറ്റിങ് ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ചകിരിയുടെ ഈ ഭാഗത്ത് യെല്ലോ കളർ പെയിൻറ്റാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിഡിൽ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് യെല്ലോ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെയിലത്ത് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. ഇല്ലെന്ന് വെച്ചാൽ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചാലും മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് ഇത് നല്ല പോലെ കാണാതെ ചകിരിയുടെ ഈ ഒരു പോർഷൻ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് നല്ല പോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിവിടെ സെറ്റാണ് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ ഇതളുകൾക്ക് കളർ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൂ കളറാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പി ആയതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ്. അതെല്ലാം നമ്മൾ രണ്ട് മൂന്ന് കോട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നല്ല ഫിനിഷായി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉണങ്ങാൻ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബ്ലൂ കളറും കൂടി നമുക്ക് ഓരോ ഇതളുകളിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കൊടുക്കാം കേട്ടോ. ഞാൻ എനിക്കിപ്പോൾ ഈ ബ്ലൂ യെല്ലോ കോമ്പിനേഷൻ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പെയിൻറ്റ് നമ്മുടെ മൂന്ന് ഇതളുകളിലും നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ബ്ലൂ കളർ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി നോക്കി എന്തൊരു ഷൈനിങ് ആണല്ലേ. പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് ഉണ്ടാക്കിയതായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഷൈനിങ്. അതിനുശേഷം നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റ് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ തുമ്പത്ത് മാത്രം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ മൂന്ന് ഇതളുകളിലും വൈറ്റ് കളർ പെയിൻറ്റും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണല്ലേ. നമ്മുടെ തോട്ടിലും വയലിലൊക്കെ കിടന്ന കുപ്പിയാണിതെന്ന് ആരെങ്കിലും കണ്ടാൽ പറയൂ. അപ്പോൾ ദാ അതുപോലെ ഞാൻ കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ നല്ല ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ തന്നെ ചകിരിയും കൊണ്ടുള്ള പൂക്കളാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഈ കുപ്പിയൊക്കെ പറക്കി ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ പരിസ്ഥിതിയെയും രക്ഷിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് കാണാം. Thank you.